എല്ലാവർക്കും നമസ്കാരം. Grace of God underscore Jolly ബ്ലോഗിൻ്റെ ഒരു ബൈബിൾ മെസ്സേജാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായി ധന്യ വന്ദനം അറിയിപ്പിക്കുന്നു വന്ദനം അറിയിക്കുന്നു. അതുപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. അപ്പോൾ ഇന്നത്തെ വചനം ഞാൻ എടുത്തിരിക്കുന്നത് നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിൽ നിന്നാണ്. അതിൽ ഇപ്രകാരം പറയുന്നു: യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കർ ആയവർ ഭാഗ്യവാന്മാർ. അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവൻ നീതികേട് പ്രവർത്തിക്കാതെ തൻ്റെ വഴികളിൽ തന്നെ നടക്കുന്നു. നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എൻ്റെ നടപ്പ് സ്ഥിരമായിരുന്നു, കൊള്ളായിരുന്നു. പിന്നെ പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ അത് നമ്മൾ പാപരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ്. പാപം ചെയ്യാതെ നമ്മളെ സൂക്ഷിക്കും. പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചുള്ള ബോധം നമുക്ക് തരും. നമ്മൾ പാപം ചെയ്യാതെ നല്ലവരായിട്ട് ജീവിക്കാൻ അത് സഹായിക്കും. എപ്പോഴും തിരുവചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ നമ്മൾ വളരെയധികം ഉത്സാഹിക്കുക, അത് പ്രകാരം ജീവിക്കുക. തിരുവചനമെന്ന് പറയുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ് ആ തിരുവചനത്തിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ തിരുവചനം നമ്മൾ എന്നും ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. ഈ ലോകം എന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ അധീനതയിൽപ്പെട്ടതാണ്. സാത്താനാണ് ഈ ലോകത്തിൽ വസിക്കുന്നത്. സാത്താൻ പലരെയും തെറ്റിക്കാനായിട്ട് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടതെന്ന് വിചാരിച്ച് ഓടി നടക്കുകയാണ്. അപ്പോൾ മറ്റ് പലരും അതിൽ വീണു പോകും, പാപം ചെയ്യും. ദുർനടപ്പ്, അല്ലെങ്കിൽ കാമവിചാരങ്ങൾ, അല്ലെങ്കിൽ അത്യാഗ്രഹം, ദിവ്യാഗ്രഹം, അപവാദം പറച്ചിൽ, മറ്റുള്ളവരെ കളിയാക്കൽ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്വത്ത് തട്ടിപ്പറിക്കൽ, ദ്രവ്യാഗ്രഹ മോഹം, അത് അതുപോലെ തന്നെ പലതരത്തിലുള്ള ദുർ ദുർനടപ്പുകൾ ഇപ്പോൾ അങ്ങനെ നടക്കുന്ന നമ്മുടെ ഈ ലോകമെന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ പിടിയിൽപ്പെട്ടു പോയിരിക്കുന്നു. അപ്പോൾ മനുഷ്യർ പാപം ചെയ്യും, അകൃത്യങ്ങൾ ചെയ്യും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മൾ പാപം വിട്ടൊഴിഞ്ഞ് നമ്മുടെ ഹൃദയത്തിൽ തിരുവചനത്തെ ധ്യാനിച്ച് അതിൽ പ്രകാരം ജീവിക്കുന്ന മനുഷ്യർ ഭാഗ്യവാൻ എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തെ പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവൻ ഭാഗ്യവാൻ. അവർ നീതിയോട് പ്രവർത്തിക്കാതെ അവൻ്റെ വഴികളിൽ നടക്കുന്നു. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? തിരുവചനം എപ്പോഴും നമ്മുടെ മനസ്സിൽ ധ്യാനിക്കണം. നമ്മൾ തിരുവചനം നമ്മുടെ ഹൃദയത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്, നമ്മൾ ദുർനടപ്പുകാരായി മാറുന്നത്. അപ്പോൾ നിൻ്റെ ഞാൻ പത്തൊമ്പത് അതിനകത്ത് പത്താം അധ്യായം പതിനൊന്നാമത്തെ അധ്യായത്തിൽ പറയുന്നു, നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിൻ്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം. അപ്പോൾ നാം നമ്മുടെ വചനത്തെ ഹൃദയത്തിൽ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിച്ചാൽ നമ്മൾ സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ അവർ ഭാഗ്യവാന്മാർ എന്നെത്തുന്നു. അപ്പോൾ നമ്മൾ ആ പാപത്തിന് അധീ അധീനതയിൽപ്പെടാതെ ദൈവത്തിൻ്റെ വചനമെടുത്ത് എടുക്കുമ്പോൾ പിശാച് നമ്മളെ നമ്മളിൽ നിന്ന് ഓടിപ്പോകും. പാപം ചെയ്യുവാൻ നമുക്ക് കഴിയുകയില്ല. അതിന് നമുക്ക് വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലർക്ക് എഴുതിയ അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. രണ്ടാം അധ്യായം നമുക്ക് അത് എടു എടുക്കാമേ. രണ്ടാം അധ്യായം എടുക്കാം. രണ്ടാം അധ്യായത്തിലെ ഒന്നാം ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ മൂന്നും നാലും അഞ്ചും വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. ഒന്ന് നാല് തെസ്സലോനിക്യർ അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായം മൂന്ന് നാല് അഞ്ച് വാക്യങ്ങളാണ്. അപ്പോൾ ദൈവ ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നിങ്ങളുടെ നടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ ദൈവത്തെ അറിയാതെ ജാതികളെപ്പോലെ കാമവികാരത്തിനല്ല വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ എന്നാണ് തെസ്സലോനിക്കർ എഴുതിയ പുസ്തകത്തിൽ ലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ദൈവ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നിങ്ങളുടെ ശുദ്ധീകരണമാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തരും ദൈവത്തെ അറിയാതെ ജാതികളെപ്പോലെ കാമവികാരത്തിലല്ല വിശുദ്ധീകരണത്തിലും പാട മാനത്തിലും താൻ താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ എന്നാണ്. ഇക്കാര്യത്തിൽ ആരും അതിക്രമിക്കുകയും സഹോദരനെ ചതിക്കുകയും ചെയ്യരുത്. മാനത്തിലും താൻ താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. നിങ്ങളുടെ മാനം മാനത്തിലും താൻ താൻ്റെ താൻ താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. ഈ കാര്യത്തിൽ ആരും അതിക്രമിക്കുകയും സഹോദരനെ ചതിക്കുകയും ചെയ്യരുത്.
ഞങ്ങൾ ഇപ്പോൾ ഈ ലോകത്തിൽ ചതിയും പാപവും വഞ്ചനയും നിറഞ്ഞ ലോകമാണ്. കള്ളത്തരം കൊണ്ട് കൊട്ടാരങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഇടയിൽ വസിക്കുന്നത്. സ്വന്തം സഹോദരൻ സഹോദരനെ വഞ്ചിക്കുന്നു, അപമാനിക്കുന്നു, അതിക്രമിക്കുന്നു, ഒറ്റപ്പെടുത്തുന്നു, സ്വത്ത് ദ്രവ്യാഗ്രഹം മൂത്ത് സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല പല കാര്യങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. കൊല ചെയ്യിപ്പിക്കപ്പെടുന്നു, മനുഷ്യരെ കൊല്ലുന്നു, കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിടുന്നില്ല. കാമവികാരത്തിന് അടിമപ്പെട്ട് കുഞ്ഞുങ്ങളെ അവരുടെ ഇരയാക്കി തീർക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള ദോഷങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്, നമ്മുടെ ഇടയിൽ നടക്കുന്നത്. അപ്പം താ അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നിങ്ങൾ തന്നെത്താൻ ശുദ്ധി പ്രാപിക്കുക. ശുദ്ധി പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ വചനത്തെ നിങ്ങളുടെ മനസ്സിൽ ധ്യാനിക്കുക. അതിനെ നിൻ്റെ ഹൃദയത്തിൽ എപ്പോഴും വെച്ചുകൊണ്ടിരിക്കുക. അതിനെ ധ്യാനിക്കുക. ആ വചനപ്രകാരം ജീവിക്കുക. വചനമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ വസിക്കുമ്പോൾ ദുർനടപ്പുകളും പാപങ്ങളും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അത് നമ്മുടെ പ്രവൃത്തിയിൽ കൂടി കാണിക്കണം. വചനം നമ്മൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചാൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അപ്പോഴാണ് അതൊരു പൂർണ്ണ രൂപത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ചതിക്കാതെ നമ്മുടെ ഹൃദയത്തിൽ ഒരുത്തൻ ഓടിച്ചെന്നൊരു മുഖത്തിന് കണ്ണാടി നോക്കുന്നു. കണ്ണാടി നോക്കുമ്പോൾ കണ്ണാടിയിൽ അവൻ്റെ പ്രതിബിംബം കാണും. കുറച്ച് കഴിഞ്ഞാൽ അവന് കുറച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ പ്രതിബിംബം അവൻ മറന്നുപോകും എന്ന് പറഞ്ഞ പോലെയാണ് വചനം മാത്രം നമ്മുടെ ഹൃദയത്തിൽ നോക്കി വെച്ചാൽ പോരാ, അതിനെ ദേ അതിനെ അതിനെ പ്രവൃത്തിയും കൂടെ ചെയ്യണം. വചനത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കണം. ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ ധ്യാനിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നത്. അപ്പോൾ യാക്കോബിൻ്റെ ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയും, വിശുദ്ധനായ യാക്കോബ്, അപ്പോസ്തലനായ പൗലോസ് യാക്കോബ് വിശുദ്ധനായ യാക്കോബിൻ്റെ ലേഖനത്തിൽ എഴുതിയത് ആണ്. നാലാം അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. നമുക്കതുകൂടെ എടുത്ത് വായിക്കാം. വിശു വിശുദ്ധനായ യാക്കോബിൻ്റെ സുവിശേഷത്തിൽ നിന്ന് യാക്കോബ് അപ്പോൾ യാക്കോബ് എഴുതിയ ലേഖനത്തിൽ നിന്ന് വിശുദ്ധനായ യാക്കോബ് വിശുദ്ധനായ യാക്കോബ് എഴുതിയ ലേഖനത്തിൽ നിന്ന് നമുക്ക് ഇത് കാണാൻ പറ്റും. ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിലുണ്ട്, ആകയാൽ നിന്റെ നീതിയെ ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെയും ആധിക്യം വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ. എങ്കിലും വചനം കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ് അത് ചെയ്യുന്നവരായും ഇരിപ്പീൻ. ഒരുത്തൻ വചനം കേൾക്കാ കേൾക്കുന്നവനെങ്കിലും ചെയ്യാതിരുന്നാൽ അവൻ്റെ അവൻ തൻ്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന ആളുകളൊക്കുന്നു. അവൻ തന്നെത്താൻ കണ്ട് പുറപ്പെട്ട് താൻ ഇന്ന രൂപമായിരുന്നുവെന്ന് മറന്നുപോയി.
അതുകൊണ്ട് നമ്മൾ വചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചാൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിൽ കൂടി കാണുമ്പോഴേ അത് പൂർണ്ണ രൂപത്തിന്. വിശുദ്ധ യാക്കോബിൻ്റെ സുവിശ വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. യാക്കോബിൻ്റെ ലേഖനം, വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനത്തിലാണ് ഒന്നാമത്തെ അധ്യായത്തിലെ ഇരുപത്തൊന്ന് വാക്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒന്നാം ഒന്നാമത്തെ അധ്യായത്തിൽ വിശുദ്ധ യാക്കോബ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ നിന്ന് ഇരുപത്തിയൊന്നാമത്തെ വാക്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വചനം നമ്മുടെ ഹൃദയത്തിൽ മാത്രം സംഗ്രഹിച്ചാൽ പോരാ, അതിനെ ധ്യാനിച്ചാൽ പോരാ, അത് പ്രവൃത്തിയിൽ കൂടി കാണുമ്പോൾ അത് പ്രവൃത്തിയിൽ കൂടി ചെയ്യുമ്പോൾ മാത്രമേ അവിടെ ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിടണം. എല്ലാ ദുഷ്ടതയും ആധിക്യവും, നിങ്ങളുടെ ദിവ്യാഗ്രഹം നിങ്ങളുടെ കയ്യിലാണെങ്കിൽ അത് വിടുക. മറ്റുള്ളവൻ്റെ സ്വത്ത് സമ്പാദിക്കുന്ന, മറ്റ് തട്ടിപ്പറിച്ച് സമ്പാദിക്കുന്ന ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെ കഴുകിക്കളയുക, അത് വിടുക. ദുഷ്ടതകളെല്ലാം മനസ്സിൽ നിന്ന് നീക്കിക്കളയുക. ഒരുത്തിനെക്കുറിച്ച് അപവാദം പറഞ്ഞ് രസിക്കുന്നതാണ് നിനക്ക് താല്പര്യമെങ്കിൽ അത് നീ വിട്ടുകളയുക. നിൻ്റെ ഹൃദയത്തെ കഴുകുക. നിൻ്റെ ദുഷ്ടതയും അഴുക്കും ദുഷ്ടതയുടെ ആധിക്യം വിടുക. നിൻ്റെ ഹൃദയത്തെ ക്ലീൻ ചെയ്യുക. എല്ലാ ദുഷ്ടത്തരങ്ങളും ദുഷ്ടപ്രവർത്തികളും കാമവിചാരങ്ങളും എല്ലാം നിൻ്റെ ഹൃദയത്തിൽ നിന്ന് നീക്കിക്കളയുക. അതും നിൻ്റെ ആത്മാവിനെ രക്ഷിപ്പാൻ ശക്തി ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ എന്നാണ് വിശുദ്ധനായ യാക്കോബ് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഉള്ളിൽ സംഗ്രഹിക്കാനും ധ്യാനിക്കുക. ദൈവത്തിൽ നിന്ന് എല്ലാ ദുഷ്ടതയും അഴുക്കും ആധിക്യവും എല്ലാം നമ്മുടെ നമ്മളെ വിട്ട് നമ്മളെ വിട്ട് എല്ലാ ദുഷ്ടതയും ആധിക്യവും ദുർമ ദുർനടപ്പും എല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്നും വിട്ട് അതെല്ലാം ഊരി കളഞ്ഞ് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ദൈവം നമ്മളോടുകൂടി വസിക്കും. നമ്മൾ പാപത്തിന് അടിമയാകത്തില്ല. പാപരഹിതമായൊരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, സഹോദരികളെ, നമ്മളെല്ലാം ഈ വചനങ്ങൾ നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ട് അതിനെ പ്രവൃത്തിയാക്കി ഞാനും നിങ്ങളുമെല്ലാം ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കും. നമ്മൾ ചെയ്യുന്നതൊക്കെയും സാധിക്കും. നമ്മൾ സങ്കീർത്തനത്തിൽ എന്താണ് പറയുന്നത്? സങ്കീർത്തനത്തിൽ പറയുന്നത്, യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാൻ. അവൻ്റെ അകർ അവൻ്റെ ആ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അതിനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമുക്ക് ആ ഭാഗ്യത്തിലേക്ക് കടക്കാം. നമ്മൾ നമ്മുടെ വചനം, ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതിനെ ധ്യാനിച്ച് അത് പ്രവൃത്തിയിൽ കൂടി നമ്മൾ നട നടത്തുമ്പോൾ നമ്മൾ ദോഷം വിട്ടകന്നവരാകും. ദൈവം നമ്മളോടുകൂടി വസിക്കും. ഈ ലോകത്തെ ജീവിതം എന്ന് പറഞ്ഞ ക്ഷണനേരത്തേക്ക് ജീവിതമുള്ളൂ. ഇന്ന് നമ്മൾ കണ്ടു, നാളെ ആരൊക്കെ ഈ ലോകത്ത് കാണുമെന്നറിയില്ല, അല്ലേ? ഇന്ന് കാണും നാളെ വാടും പൂക്കളെ പോലെയാണ് നാളെ. ഇന്ന് നല്ല ഭംഗിയായിട്ട് കണ്ടു, നാളെ നോക്കുമ്പോൾ പൂന്തോട്ടത്തിൽ ആ പൂ വാടിക്കരിഞ്ഞതുപോലെ ഇരിക്കുന്നു. അന്നുപോലെയോടെ മനുഷ്യൻ്റെ ജീവിതം. ഇന്ന് ഇന്ന് കണ്ടവർ നാളെ ഇല്ല, ഇന്നലെ കണ്ടവർ ഇന്നില്ല. അതുകൊണ്ട് ഈ പരദേശത്തുള്ള ജീവിതമാണ് നമ്മുടെ, പരദേശവാസികളാണ്. നമുക്ക് ദൈവം എത്ര ആയുസാണ് പറഞ്ഞേക്കുന്നത്? എഴുപതോ എൺപതോ നൂറോ അറിയില്ല. ഇപ്പോഴത്തെ തലമുറയിലെ ആൾക്കാർ പത്തൊമ്പത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സൊക്കെ ആയപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ച് ഈ ലോകം വിട്ടു പോവുകയാണ്. ആ സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ രാജ്യം, നമ്മുടെ നാട് വന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആ നമുക്ക് കുറച്ച് കാലത്തെ ആയുസ്സേ ഉള്ളൂ. ആ ആയുസ് നമ്മൾ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനിച്ച് നമ്മുടെ ദുഷ്പ്രവർത്തികളെയും ദോഷങ്ങളെയെല്ലാം വിട്ടകന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ, ദൈവത്തിൻ്റെ ന്യായപ്രമാണം അനുസരിച്ച് അവൻ്റെ നടപ്പിൽ നിഷ്കളങ്കരായി ജീവിക്കാൻ ശ്രമിക്കുക. അതാണ് നമുക്ക് ഈ ലോകത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പത്ത്, സമാധാനം എല്ലാം നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മൾ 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 ഈ ലോകത്തുനിന്ന് പോകേണ്ടിവരാണ്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ സംഗ്രഹിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ ജീവിക്കുക. ദുഷ്പ്രവർത്തികളെ ഉരിഞ്ഞു കളഞ്ഞ് നല്ലവരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ്. അപ്പം എന്നെയും നിങ്ങളെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തമുള്ള കൈകൾ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day. Bye bye.